Hi dears, welcome back. എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം ഇപ്പം എന്റെ കാര്യം എങ്ങനെയാണ്, ഞാൻ നടക്കാൻ തുടങ്ങിയോ, പെയിൻ ഉണ്ടോ, അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് എല്ലാവർക്കും ആദ്യം തന്നെ ഒരുപാട് thanks പറയാണ് ഇപ്പോഴും എന്റെ കാര്യങ്ങൾ എല്ലാവരും അന്വേഷിക്കുന്നതിന്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ എന്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യം പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, മെഡിസിൻസും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ വാക്കറിന്റെ സപ്പോർട്ട് കൂടിയിട്ട് ഞാൻ കുറച്ച് നടക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ അത്യാവശ്യം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം അതൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല, വേറെ ആരും സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നുണ്ട്. കൊച്ചിന്റെ കാര്യങ്ങളെ കുറച്ച് ഫുഡ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ. എന്നാലും കൂടുതലും റെസ്റ്റ് ഒക്കെ എടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ചെക്കപ്പിന് പോയ സമയത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാക്കറിന്റെ സപ്പോർട്ട് കൂടിയിട്ട് കുറച്ച് കുറച്ചൊക്കെ നടക്കാം, അതേപോലെ തന്നെ മാക്സിമം റെസ്റ്റ് എടുക്കുക, സ്ട്രെസ് എടുക്കാതിരിക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്നേരം സ്കാൻ എടുത്ത സമയത്ത് ശരിക്കും അത് പാച്ച് ആയിട്ടുണ്ടായിരുന്നില്ല, ഏർലി സ്റ്റേജ് തന്നെയായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പം ഈ മന്ത് നമുക്ക് എഗെയിൻ ചെക്കപ്പ് ഉണ്ട്. അപ്പൊ ആ സമയത്ത് എന്താണ് കാര്യങ്ങൾ, അപ്പൊ അതിനെ പറ്റിയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ കുറച്ച് സ്ട്രെസ്സും ഫിസിക്കലിയും മെന്റലിയും ഒക്കെ എന്താ പറയാ കുറച്ച് പെയിൻഫുൾ ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ കുറച്ച് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് എനിക്ക് തുടർച്ചയായിട്ട് വീഡിയോസ് ഇടാനും ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ടോപ്പിക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, പറഞ്ഞില്ലേ കഴിഞ്ഞ കുറച്ചായിട്ട് എനിക്ക് അത്യാവശ്യം നല്ല സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ എൻ്റെ കണ്ടീഷനിൽ എനിക്ക് സ്ട്രെസ്സൊന്നും എടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. അങ്ങനെ സ്ട്രെസ് എടുക്കുന്ന സമയത്ത് അത് എൻ്റെ ഫിസിക്കിനെ നന്നായിട്ട് ബാധിക്കാറുണ്ട്. അപ്പം എല്ലാവരും സാധാരണയായിട്ട് നമ്മൾ പറയാറുണ്ട് നമ്മളുടെ ലൈഫിൽ നമ്മൾ സ്ട്രെസ് എടുക്കുന്ന സമയത്ത് നമ്മളുടെ ഹെൽത്തിനെ അത് ബാധിക്കുമെന്ന്. പക്ഷെ ഇപ്പൊ നോർമലായിട്ട് പോകുന്നൊരു വ്യക്തി എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് സ്ട്രെസ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ലൈഫിനെ അത് ബാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആ ഒരു സമയത്ത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷെ ഇപ്പോഴത്തെ എൻ്റെ ഈ ഒരു കണ്ടീഷനിൽ എനിക്ക് അത് ശരിക്കും തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് എൻ്റെ ആ ഒരു ഫ്രാക്ചർ ആയ ഒരു പോർഷൻ അത്യാവശ്യം നല്ല രീതിയിൽ പെയിൻഫുൾ ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഭാഗം എവിടെയാണെന്നുള്ളത് കറക്റ്റായിട്ട് എനിക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായത് സ്ട്രെസ് പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നുണ്ടെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ, ഈ സ്ട്രെസ് നമ്മുടെ ലൈഫിനെ ഭയങ്കരമായിട്ട് ഇല്ലാതാക്കുന്നു എന്നുള്ളൊരു സത്യവും കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടാണ് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്ട്രെസ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഓരോ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ നമ്മളെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ടോപ്പിക് അപ്പൊ ഇന്നത്തെ വീഡിയോ ടോപ്പിക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ലൈഫിൽ ഒരുപാട് തരം ഗുഡ് മെമ്മറീസ്, അതുപോലെ ബാഡ് മെമ്മറീസ്, പിന്നെ ഇതിന്റെയൊക്കെ ഇടയ്ക്ക് വരുന്ന മിക്സ്ഡ് ആയിട്ടുള്ള കുറച്ച് മെമ്മറീസ് ഒക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പൊ ഈ ഗുഡ് മെമ്മറീസ് ഓൾവേസ് നമുക്ക് ഓർക്കുമ്പോഴത്തേക്ക് എന്താ പറയുക, ഭയങ്കര ഒരു happiness ആണ് ഉണ്ടാവുക. നമ്മുടെ മുഖത്ത് എപ്പോഴും ആ ഒരു പുഞ്ചിരി അത് എവിടെയാണെങ്കിലും ആ ഒരു മെമ്മറി ഓർക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷെ ബാഡ് മെമ്മറീസോ അത് ശരിക്കും നമ്മുടെ ലൈഫിനെ ഇല്ലാതാക്കി തീർക്കാറുണ്ട്. നമ്മൾ ഇപ്പൊ ഭയങ്കര ഒരു ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്ത് വെച്ച് ഒരു ബാഡ് മെമ്മറീസ് അല്ലെങ്കിൽ ആ ഇൻസിഡന്റിനോടനുബന്ധിച്ച് എന്തെങ്കിലും ഒരു കാര്യം കാണുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയമാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ആ happiness പൂർണ്ണമായിട്ടും ഇല്ലാതായി നമ്മുടെ ലൈഫ് ശരിക്കും ഒന്നും അല്ലാതായി തീരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താറുണ്ട്. അപ്പം ഈ ബാഡ് മെമ്മറീസിനെ നമ്മുടെ ലൈഫിൽ നിന്ന് പൂർണ്ണമായിട്ടും എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും, അതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക് കേട്ടോ. അപ്പം അതിന് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് കണ്ടിട്ട് വരാവേ. ഈ ബാഡ് മെമ്മറീസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയുന്നതിന് മുമ്പായിട്ട് എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു കുഞ്ഞു കാര്യം ചെയ്യണം. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഉപകാരപ്രദമാവുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് നോക്കാം കേട്ടോ. അപ്പൊ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് നമ്മുടെ ഈ ലൈഫിനെ മൂന്നായിട്ട് തിരിക്കാം. പാസ്റ്റ്, പിന്നെ പ്രസന്റ്, ഫ്യൂച്ചർ. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളിലൂടെയാണല്ലോ നമ്മുടെ ലൈഫ് ഓൾവേസ് കടന്നു പോകുന്നത്. അപ്പൊ ഈ പാസ്റ്റിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന ദുരനുഭവം അല്ലെങ്കിൽ ആ ഒരു ബാഡ് മെമ്മറി ആണല്ലോ നമ്മുടെ ലൈഫിനെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്ത് നമ്മുടെ പ്രസന്റും ഫ്യൂച്ചറും ഇല്ലാതാക്കി തീർക്കുന്നത്. അപ്പൊ ഈ ബാഡ് മെമ്മറീസിന് നമ്മുടെ പാസ്റ്റിലുണ്ടായ ഈ ഒരു കാര്യം നമുക്ക് ഒരിക്കലും എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഈ പാസ്റ്റിലേക്ക് നമുക്ക് എന്തായാലും ടൈം ട്രാവൽ ചെയ്ത് പോകാനായിട്ട് പറ്റില്ല. അതിലേക്ക് നമുക്ക് തിരിച്ചു പോയി അതിനെ നമുക്ക് മായ്ച്ചു കളഞ്ഞ് നമ്മളുടെ ലൈഫ് ക്ലിയർ ആക്കി ആ ഒരു മെമ്മറിയിൽ നിന്ന് ഇല്ലാതാവാനായിട്ട് നമുക്ക് പറ്റില്ല. അതാണ് റിയാലിറ്റി. അത് നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. അത് നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് നമ്മൾ സ്വയം പറഞ്ഞ് നമ്മുടെ മനസ്സിനെ പഠിപ്പിച്ച് അതിൽ നിന്ന് പുറത്തു വരിക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മൾ ആ മെമ്മറീസ് എന്താ പറയാ അങ്ങനെ തന്നെ വെച്ച് വെച്ച് ആ ഓർമ്മകളിലേക്ക് പിന്നെയും പോയി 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 നമുക്കൊരിക്കലും മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. ആ ഒരു മെമ്മറീനെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ ഒരു ഇത് നമുക്ക് എഡിറ്റ് ചെയ്ത് മാറ്റാൻ പറ്റില്ല എന്ന റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ അതിനെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിനെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കുക. അതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സെൽഫ് സ്റ്റഡിയാണ്. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ആ ഒരു സംഭവം നമ്മുടെ ലൈഫിൽ ഉണ്ടായ സമയത്ത് എന്തുകൊണ്ടാണ് ആ ഒരു സംഭവം നമ്മുടെ ലൈഫിലേക്ക് കടന്നു വന്നത്? അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പക്ഷെ നമ്മുടെ ഒരു ഇതുകൊണ്ടായിരിക്കില്ല ആ ഒരു സംഭവം നമ്മുടെ ലൈഫിലേക്ക് കടന്നു വന്നത്. നമ്മളെ തേടി ആ ഒരു സംഭവം വന്നു, അതങ്ങനെ സംഭവിച്ചു പോയി, അത് നമുക്ക് ഒരുപാട് വേദനയും പ്രയാസങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാക്കി. പക്ഷെ അതിൽ നിന്ന് ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കണം.
ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഇത് മനസ്സിലാക്കി അതിൽ നിന്ന് നമ്മൾ മൂവ് ആകാനായിട്ട് ട്രൈ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നമ്മുടെ പ്രസന്റും ഫ്യൂച്ചറും നന്നാക്കി എടുക്കാൻ പറ്റുള്ളൂ. പ്രസന്റ് നന്നായെങ്കിൽ മാത്രമേ മുന്നോട്ട് ഫ്യൂച്ചറിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. മറ്റാരും നമ്മുടെ പ്രസന്റിനെ ഹാപ്പിയാക്കാൻ അല്ലെങ്കിൽ നമ്മുടെ പ്രസന്റ് വരില്ല. നമ്മുടെ പ്രസന്റ് നന്നായിട്ടില്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ കുളവായി നമ്മൾ എന്താ പറയാ ഇരിക്കുന്നിടത്ത് ഇരുന്ന് നമ്മൾ മെന്റലി അപ്സെറ്റായി ഫിസിക്കലി വീക്കായി ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം, ആ ഒരു മെമ്മറി നമ്മുടെ ലൈഫിൽ ഉണ്ടായത് എന്ന് നിന്ന് ഒരു പാഠം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെ എന്താണ് വന്നതെന്ന് മനസ്സിലാക്കി ഇനിയും അതിലേക്ക് പോവാതെ നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക തന്നെ വേണം. ഇത് പറയാൻ നല്ല ഈസി ആയിട്ടുള്ള സംഭവമാണ്, പക്ഷെ പ്രാവർത്തികമാക്കാൻ വേണ്ടി പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നത്. ഇപ്പൊ പ്രസന്റ്ലി അങ്ങനെ ഒരു കറന്റ് സിറ്റുവേഷനിലാണ് നമ്മളെന്നുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ ചുറ്റും നൂറായിരം പേര് നിന്ന് ഈ പോൺ ഈ കാര്യങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇത് മനസ്സിലാക്കുക അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ ഉള്ളിലേക്ക് അത് കയറില്ല. കാരണം ആ ഒരു മൊമെന്റ് എന്ന് പറയുന്നത് ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും. ഓരോ ആളുകൾക്കും ഓരോ രീതിയിലായിരിക്കും ആ കാര്യങ്ങൾ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്വയം കുറച്ച് ടൈം എടുത്ത്, ടൈമിങ് എപ്പോഴും നമ്മൾ ഹീൽ ചെയ്യും. ഇന്നിപ്പോ ഉണ്ടായ സംഭവം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പൂർണ്ണമായിട്ട് മറന്നു പോകാൻ നമ്മൾ എന്താ പറയാ, നമ്മൾ എന്താ പറയാ ഭയങ്കര മാജിക് പഠിച്ചിട്ടുള്ള ആൾക്കാരൊന്നുമല്ല, നമ്മൾ സാധാരണപ്പെട്ടുള്ള മനുഷ്യരാണ്. പക്ഷെ നമ്മൾ ആ ഒരു സംഭവം ഉണ്ടായെങ്കിൽ നമ്മൾ ടൈം കൊടുക്കുക, ടൈം കൊടുത്ത് അതിൽ നിന്ന് ഹീൽ ആവാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. ആ മെമ്മറീസിനെ മാക്സിമം അവോയ്ഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി ട്രൈ ചെയ്യുക. അതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ ആണ് കടന്നു പോകുന്നത് ഇപ്പോ എങ്കിൽ നമുക്ക് ഒരിക്കലും എന്താ പറയുക ഒറ്റപ്പെട്ടിരിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ഒറ്റയ്ക്കായിരിക്കുന്ന സമയത്ത് മെമ്മറീസ് നമ്മളെ പിന്നെ പിന്നെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്ത് ഭയങ്കരമായിട്ട് നമ്മളെ ഇല്ലാതാക്കും. മെന്റലി ഫിസിക്കലി നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പോലും ഇഷ്ടമുണ്ടായിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ പുഷ് ചെയ്ത് ആ ഒരു ഇഷ്ടമുള്ള കാര്യത്തിലേക്ക് എത്തിച്ച് നമ്മുടെ മൈൻഡിനെ ആ ഒരു കാര്യത്തിൽ നിന്ന് മൂവ് ആക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. ഈ ഫോൺ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പൊ നമ്മൾ പരാജയപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ നമുക്ക് ഈ ഫോൺ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അതിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യണം. ഒരിക്കലും നമ്മൾ ആ ഒരു സമയത്ത് ഒറ്റയ്ക്കിരുന്ന് ആ ചിന്തകളെ പിന്നെയും പിന്നെയും നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യരുത്. അതിനെ പൂർണ്ണമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ തന്നെ ചെയ്തുകൊണ്ട് മാറാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം. അതാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്.
ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇല്ലാതാക്കുക, ബേൺ ചെയ്യുക, നശിപ്പിച്ച് കളയുക. ഇങ്ങനെ എന്തെങ്കിലും ഒരു ബാഡ് മെമ്മറി നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ചുറ്റിപ്പറ്റി, ആ ഒരു ഇൻസിഡന്റിനെ ചുറ്റിപ്പറ്റി നമ്മുടെ മുന്നിലേക്ക് വരുന്ന എന്തെങ്കിലും കാഴ്ചകൾ നമ്മളെ വീണ്ടും അതിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും നശിപ്പിച്ച് കളയുക, ഇല്ലാതാക്കുക. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു ബ്രേക്കപ്പ് സംഭവിച്ച ആൾക്ക് ആൾക്ക് അപ്പൊ ആ ആള് എന്താ പറയാ, ഉം ശരിക്കും നല്ലൊരു ലൈഫിൽ അവർ രണ്ടാളും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റുകൾ തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇപ്പം പ്രണയിതാക്കളാണെന്നുണ്ടെങ്കിൽ ഗ്രീറ്റിംഗ്സ് കാർഡ് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലും ഓർമ്മകൾ നമുക്ക് ഉണ്ടാവും. അത് നമ്മൾ എന്താ പറയാ, അങ്ങനെയുള്ള സാധനങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കിക്കൊണ്ട് നമ്മുടെ കണ്ണിലേക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ എത്താതെ അതിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം വീണ്ടും ആ ഒരു മെമ്മറിയിലേക്ക് നമ്മൾ പോവാതിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മെഡിറ്റേഷൻ. അതാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? നമ്മൾ ചുമ്മാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തരത്തിലുള്ള ടെൻഷൻസും കാര്യങ്ങളും ആ ഒരു ഓർമ്മകൾ ഇങ്ങനെ എന്താ പറയുക വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ചും മെഡിറ്റേഷൻ ഒന്നും ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നോർമൽ ആയിട്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ തന്നെ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഒത്തിരി ഒത്തിരി മെമ്മറീസ് നമ്മുടെ ഇതിലേക്ക് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, എവിടെയെങ്കിലും നല്ലൊരു എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് പോയിരിക്കാം, നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലേസിൽ പോയിരിക്കാം. ഇത് നിങ്ങളുടെ മൊബൈലിൽ ഏതെങ്കിലും ഒരു മെഡിറ്റേഷൻ മ്യൂസിക്, പലതരത്തിലുള്ള മെഡിറ്റേഷൻസ് മ്യൂസിക് ഉണ്ട്. അത് ഓരോ ആളുകൾക്കും ഓരോ തരത്തിലാണ് ഫീൽ ആവുക. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഒരു വൈബ് തോന്നുന്നത്, ഒരു ഫീൽ തോന്നുന്നത്, ആ ഒരു മ്യൂസിക് എടുക്കുക. ഹെഡ്സെറ്റ് വെക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം പുറത്തുള്ള മറ്റ് സൗണ്ടുകൾ നമ്മളെ ആ ഒരു സമയത്ത് ഡിസ്റ്റർബ് ചെയ്യില്ല. അപ്പൊ ഹെഡ്സെറ്റ് വെച്ച് നമ്മൾ പൂർണ്ണമായിട്ടും ആ ഒരു സൗണ്ടിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. എന്നിട്ട് ആ ഒരു സമയത്ത് നമ്മൾ അവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന മെമ്മറീസ് തന്നെയായിരിക്കും വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതിനെ നമ്മൾ പിടിച്ചു നിർത്താൻ ആ മെമ്മറീസ് പൊക്കോട്ടെ, ഓരോരോ സംഭവങ്ങൾ നമ്മുടെ ആ ഒരു ഇതിലേക്ക് കടന്നു വരും, പൊക്കോട്ടെ, ആദ്യത്തെ വന്നു പൊക്കോട്ടെ, രണ്ടാമത്തെ വന്നു പൊക്കോട്ടെ, മൂന്നാമത്തെ വന്നു പൊക്കോട്ടെ, അങ്ങനെ വരട്ടെ പൊക്കോട്ടെ, അതിനെ പിടിച്ചു നിർത്താതിരിക്കും. അങ്ങനെ അതങ്ങനെ ആദ്യത്തെ ദിവസം നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതങ്ങനെ വന്ന് പോയി വന്ന് പോയി വന്ന് പോയിക്കൊണ്ടേയിരിക്കും. ആ വന്ന് പൊക്കോണ്ടിരിക്കുന്ന അതേ സമയം തന്നെ നിങ്ങൾ ആ ഒരു മ്യൂസിക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ ശ്വാസം എടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതും കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കും. ഏറ്റവും കൂടുതൽ ശ്വാസം എടുക്കുന്നത് പുറത്തേക്ക് വിടുന്നത് അതിലെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ മെമ്മറീസ് നമുക്ക് അവോയ്ഡ് ചെയ്ത് നമ്മുടെ mentalhealth സ്ട്രോങ് ആക്കി എടുക്കാൻ പറ്റും. നമ്മുടെ mentalhealth സ്ട്രോങ് ആകുന്ന സമയത്ത് നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് ഓട്ടോമാറ്റിക്കലി നല്ല രീതിയിലാവുകയും ചെയ്യും. അപ്പം മെഡിറ്റേഷൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈം ഒരു ഫൈവ് മിനിറ്റ്സ് പറ്റുന്നുണ്ടെങ്കിൽ ഫൈവ് മിനിറ്റ്സ് മതി. ഇപ്പം ഒരു രാവിലെ നമ്മളൊരു ഫൈവ് മിനിറ്റ്സ് ചെയ്തു, ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ പറ്റുവാണെങ്കിൽ ഒരു ഫൈവ് മിനിറ്റ്സ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഓരോ ദിവസവും ഇത് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമ്മുടെ ലൈഫിൽ അതൊരു ആക്ടിവിറ്റി ആക്കിയിട്ട് നമ്മുടെ ലൈഫിന്റെ ഒരു പാർട്ടാക്കി മാറ്റിയിട്ട് നമ്മൾ അതങ്ങനെ കൊണ്ടുപോകുക. ഓരോ ദിവസം ടൈം കൂട്ടിക്കൊണ്ട് വരിക. അങ്ങനെ അങ്ങനെ നമ്മൾ നമ്മൾ ഈ ഒരു ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം.
പിന്നെ നമ്മൾ മറ്റൊരു കാര്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മെമ്മറീസ് നമ്മളെ അലട്ടിക്കൊണ്ടിരുന്നിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. നമുക്കത് പോയിട്ട് ആദ്യം പറഞ്ഞ പോലെ തന്നെ എഡിറ്റ് ചെയ്യാനോ മായ്ച്ചു കളയാനോ ഒന്നും പറ്റില്ല. അതുണ്ടായി പോയി, അത് നമ്മുടെ ലൈഫിലുണ്ടാവും. പക്ഷെ അതിലേക്ക് തിരിച്ചു പോകാതെ അതിൽ നിന്നൊരു പാർട്ട് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. കൂടുതൽ അവെയർ ആവാൻ ശ്രമിക്കുക. എന്താണോ നമ്മുടെ കാര്യങ്ങളിൽ ഉണ്ടായത്, എന്താണോ നമ്മളെ വേദനിപ്പിച്ചത്, അല്ലെങ്കിൽ എന്താണ് നമുക്ക് ഭയങ്കര ഒരു ഹോണ്ട് ചെയ്ത് പോവായിരിക്കുന്ന ആ സംഭവം നമ്മൾ നന്നായിട്ട് അതിൽ നിന്നൊരു ലെസൺ ഉൾക്കൊണ്ട് ആ ഒരു പാത്തിലേക്ക് തിരിച്ചു പോകാതെ ആ ഒരു രീതിയിൽ നിന്ന് നമ്മുടെ ലൈഫിനെ മാറ്റിയെടുക്കാൻ നന്നായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷെ കീപ് ഓൺ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ ലൈഫ് നമ്മുടെ കയ്യിലാണ്, മറ്റൊരാളുടെ ലൈഫിലല്ല നമ്മുടെ ലൈഫ് ഉള്ളത്. അപ്പൊ നമ്മൾ അവരുടെ കയ്യിലേക്ക് നമ്മുടെ ലൈഫ് കൊടുക്കാതെ നമ്മൾ സ്വയം നമ്മുടെ മനസ്സിലാക്കി നമ്മൾ നന്നായിട്ട് മുന്നോട്ട് ശ്രമിക്കുക. എന്താ പറയുക, ആകെപ്പാടൊരു കുഞ്ഞു ജീവിതമേ ഉള്ളൂ. അത് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നെനിക്ക് പറയാൻ വേണ്ടിയിട്ട്. എന്തോ ഇത് നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കഴിഞ്ഞ കുറച്ചായിട്ട് ഞാൻ പറഞ്ഞില്ലേ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രെസ്ഫുള്ളായിരുന്നു. ആ ഒരു സമയത്ത് ഈ പറഞ്ഞ പോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്കും കുറച്ച് സംഭവങ്ങളുണ്ടായി. അപ്പോൾ എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ആ ഒരു ടൈമിൽ. പിന്നീട് ടൈം എടുത്ത് തന്നെ ഞാനത് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തു. പിന്നീട് പല പല കാര്യങ്ങൾ ആ ഒരു നമ്മളാ ഒരു വല്ലാതെ ദുഃഖത്തിലായിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് ആരെന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല, നമുക്കതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ഇത് മനസ്സിലാവില്ല. അത് നമ്മളെ പിന്നെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് അപ്പം ആ ഒരു സത്യം നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പം എപ്പോഴും ടൈം കൊടുക്കുക, ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ എല്ലാവരും എന്നെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അപ്പം നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye. Thank you for watching my video. Stay stay healthy.